Welcome back to my channel Shalurizsu. അപ്പം നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന വെച്ചൊരു വ്ളോഗാണ്. അപ്പോൾ വിചാരിക്കുന്നത് എന്തിൻ്റെ വ്ളോഗ്? ഒരു ബർത്ത്ഡേ വ്ളോഗാണ്. വേറെ ആരും ബർത്ത്ഡേ അല്ല, എൻ്റെ സ്വന്തം ബർത്ത്ഡേ ആണ്. അപ്പോൾ നിങ്ങൾക്കൊരു വീഡിയോയിലൂടെ ഞാൻ കാണിച്ചു വിചാരിച്ചു. വലിയ സെലിബ്രേഷൻ അല്ല, ഒരു ചെറിയ കേക്ക് മുറി, അത് മാത്രം നിങ്ങൾക്കൊന്ന് എന്താ പറയുക കാണിച്ചു വിചാരിച്ചു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് നമ്മൾ കേക്കൊന്നും മേടിച്ചില്ല, നമുക്ക് ഇനി കേക്ക് മേടിക്കാൻ പോകണം. നമുക്ക് നേരെ കേക്ക് മേടിക്കാൻ പോവാം. അപ്പൊ നമ്മൾ നമ്മളെ പുറത്തിറങ്ങി നമ്മൾ കേക്ക് മേടിക്കാൻ പോവാണ്. അധികം നോയ്സ് ഉണ്ടാവുകൊണ്ട് ശബ്ദം എത്ര കേൾക്കുന്നുണ്ടെന്ന് അറിയില്ല. നമ്മൾ നമ്മളെ മാമിനൊപ്പമാണ് പോണേ. മാമ വണ്ടി അടിക്കാണ്. അപ്പൊ നമുക്ക് കേക്ക് മേടിക്കാൻ എത്തിയിട്ട് അവിടുന്ന് കാണിച്ചു.
ഹായ് ഗായ്സ്, ഇന്ന് ഷാലുവാക്കാന്റെ ചാനലിൽ ഞാനാണ്. അപ്പോൾ നമ്മൾ ഷാലുവാക്കാന്റെ ബർത്ത്ഡേ ആണെന്ന്. ഷാലുവാക്ക ബോറടിച്ചിരിക്കുകയാണ്, ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല വിചാരിച്ചിട്ട്. അപ്പോൾ ഡെക്കറേഷൻ ഒന്നും ചെയ്തിട്ടില്ല, ഇതൊന്നും ചെയ്തിട്ടില്ല വിചാരിച്ചിട്ട് ബോറടിച്ചിരിക്കുകയാണ് അവിടെ. നമുക്ക് പതുക്കെ ഷാലുവാക്കാനെ വിളിച്ചു തരാം.
Happy birthday to you.
അപ്പൊ ഞാനത് അറിഞ്ഞിട്ടുണ്ടായിട്ടില്ല. ഞാൻ അടിയിൽ നിന്ന് വീഡിയോ എടുത്തപ്പോ അപ്പൊ മാമനെ പറഞ്ഞ് അടിയിൽ നിന്ന് എടുക്കണ്ട, നമുക്ക് മേലെ പോയി എടുക്കാൻ. അപ്പളെ നമ്മളെ അതിന് മുമ്പൊക്കെ അതിന് വല്ലാത്ത സർപ്രൈസാണ് കിട്ടിയത്. അപ്പൊ നമുക്ക് പോയി നമ്മളെ കേക്ക് മുറിക്കാം.
Happy birthday to you.
Happy birthday ഷാലുവാക്ക.
ആരാ ആനിക്കല്?
ഇതാണ്
മേലെ ഫോട്ടോ.
കത്തി കൊടുത്തില്ല, കത്തി കൊടുത്തില്ല.
കത്തി എവിടെ മുറിക്കാനുള്ളെ?
കത്തി
ഏ?
ഓനവിടെ നോട്ട് വാങ്ങിട്ട് നമ്മളാ.
അപ്പൊ നമുക്ക് നമ്മളെ കേക്ക് മുറിക്കല്ലോ. ആ
പൊന്നു കൈയടിക്ക്.
Happy birthday to you.
Happy birthday to you Shalumon.
കൊടുക്ക് കുട്ടിയുടെ വായിക്ക്.
Happy birthday.
അത് തരാം.
വായിലെ ചേരും.
ഇതായിരിക്കാം.
ഏയ് റിസു, റിസു,
ആ ആ
കാക്കൂനെ
കാക്കൂനെ വെച്ച് കൊടുക്ക്.
അത് തിന്നോട്ടെ.
കാക്കൂന്
ബ്ലൂപ്പേഴ്സ്.
ഇതൊന്നിനോട്ടെ.
അപ്പൊ നമ്മളെ കേക്ക് തിന്നാലും കഴിഞ്ഞ നമുക്ക് കിട്ടിയ നമ്മളെ ഗിഫ്റ്റ് UNBOXING ആണ്. UNBOXING എന്ന് പറയാനില്ല, അവളൊന്ന് കാണിച്ചു തരാണ്. അവളെ ഫസ്റ്റ് ഡ്രസ്സ് പറഞ്ഞ, സോറി ഡ്രസ്സ് അല്ല, ഗിഫ്റ്റ് തന്നതാണ്. ആ നമ്മളെ മാമൻ തന്നാണ് ഗിഫ്റ്റ്. പൊളി, കളർ ഇഷ്ടപ്പെട്ട കളറാണ്. നമുക്ക് അടുത്തത് നോക്കാം.
റിസോ
അപ്പൊ നമ്മൾ അടുത്ത ഗിഫ്റ്റ് പറഞ്ഞാ പന്താണ്. ചെറിയ പന്താണ്, അത്യാവശ്യം വലിപ്പമുള്ള പന്താണ്.
കാക്കൂന്റെ അടുത്ത് പോയിക്കോ.
ഇത് എന്താന്ന് വെച്ചാ എന്റെ അമ്മച്ചിന്റെ ഫ്രണ്ടാണ്. അപ്പൊ നമുക്ക് ഇനി നമ്മളെ അടുത്ത ഗിഫ്റ്റ് നോക്കാം. അടുത്ത ഗിഫ്റ്റ് അല്ലെ വേണ്ട, നമുക്ക് ഇതെടുക്കാം.
കഴിക്കാത്ത
ഇതാണ് നമ്മളെ അടുത്ത സമ്മാനം. ഇത് നമ്മളെ കുഞ്ഞുമാമ ഉണ്ടാക്കി തന്നതാണ്, നമ്മളെ വീഡിയോ എടുക്കണ ആള്. അപ്പൊ ഇതൊക്കെ ഇപ്പോഴാണ് കുഞ്ഞുമാമ എക്സ്പ്ലെയിൻ ചെയ്തത്. ഇത് പറഞ്ഞാ ബോർഡ് ചാർജ്, ബോർഡ് ജാറാണ് ഇത്. എന്താന്ന് വെച്ചാ നമുക്കിങ്ങനെ ബോറടിച്ചിരിക്കുമ്പോ, ബോറടിച്ചിരിക്കുക പറഞ്ഞാ ഈ റിസു റിയൊക്കെ പോയാ ഞാൻ ഫുള്ള് ബോറിലേക്കാ. ചെലപ്പോ അധികമാണെങ്കിൽ സ്കൂളില്ല. അപ്പൊ പറഞ്ഞത് ഇതിൽ നിന്ന് ഏതെങ്കിലും ഒന്നെടുത്ത് അത് ചെയ്യാന്നാണ്. അപ്പൊ ഞങ്ങൾക്ക് വെറുതെ കാണിച്ചു തരാനാ. ഇപ്പൊ നമുക്ക് ഒന്ന് എടുത്ത് നോക്കാം. നോക്കട്ടെ guys.
First തന്നെ പഠിക്കാനാണ്.
Post something on Insta, post something on Insta. അത് ഞാൻ ഇപ്പൊ തന്നെ ചെയ്യാമാണെങ്കിൽ ഇന്ന് ഇപ്പൊ തന്നെ ചെയ്യാം. Post something on Insta. അപ്പൊ അത് നമ്മള് ഇപ്പൊ തന്നെ ചെയ്യുന്നതായിരിക്കും ബർത്ത്ഡേയുടെ ഫോട്ടോസൊക്കെ. അപ്പൊ അതാണ്. നമുക്ക് ഇനി ഒരു രണ്ടെണ്ണം പാടി ഒന്ന് വെറുതെ എടുത്ത് നോക്കാം, എന്തൊക്കെ എഴുതിക്കണെന്ന് നോക്കാം. ഇതിലെന്താണ്? Do homework, do homework. അത് നമുക്ക് ഇനി സ്കൂൾ തുറക്കുമ്പോ അല്ലെങ്കിൽ സ്കൂളിൽ ഓൺലൈൻ ക്ലാസ്സിൽ അതൊക്കെ. അപ്പൊ നമുക്ക് ഇനി അവസാനത്തെ നമ്മളെ ഗിഫ്റ്റ് എടുത്ത് നോക്കാം.
വായിക്കാ
എന്താ ഗിഫ്റ്റ് ഉണ്ട്?
ആദ്യം ആ കവറൊന്ന് വായിച്ചോളാം.
അത് നമുക്ക് ആ- ഒരു അൺബോക്സിങ്ങിന് ആദ്യമായിട്ട് കിട്ടിയൊരു സാധനമാണ്. ഇതിന്റെ ഒറിജിനൽ ഫുള്ള് റിവ്യൂ ഞാൻ വേറൊരു വീഡിയോയിൽ എന്തായാലും ചെയ്യുന്നതായിരിക്കും. ഇതിപ്പോ സാധനം ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇതിലെന്തോ ഒന്ന് കെടുക്കുന്നുണ്ടായിരുന്നു. അതെവിടെ? അത് പോയി. അല്ല, നമുക്ക് ഇനി ട്രൈപ്പോഡ് നോക്കാം. ഇത് അപ്പൊ ഇനി നമ്മൾക്കുള്ളത് എന്താ പറയാ, ഫുഡ് കഴിക്കാനാണ്.
ഇങ്ങോട്ട്.
പിന്നെ ഇതുവരെക്ക് സോറി ഇപ്പൊ ഗിഫ്റ്റ് എല്ലാവർക്കും വലിയ വലിയ thanks. അപ്പൊ ഇതാണ് നമ്മളെ ട്രൈപോഡ്. നമ്മള് വീഡിയോ ചെയ്യുന്ന അധികം നമ്മളെ ട്രൈപോഡിലാക്കാം. പക്ഷെ ഇതുവരെക്ക് എടുത്തത് നമ്മളെ മാമയാണ്. അപ്പൊ മാമ ചിലപ്പോ നമുക്ക് ഇനി സ്കൂളില് ആ ടൈമിലൊക്കെ നമുക്ക് ചിലപ്പോ ഇനി വീഡിയോ എടുക്കലുണ്ടാവില്ല. അപ്പൊ അതിനാണ് നമുക്ക് ഇനി ട്രൈപോഡ് യൂസ് ചെയ്തിട്ട് നമുക്ക് ഇനി നമ്മളെ വീഡിയോ എടുക്കാം. അപ്പൊ ഇനി നമുക്ക് നമ്മളെ ഫുഡ് കഴിക്കാൻ പോവാം. അപ്പൊ ഇത് നമ്മളെ എന്താ പറയാ, മറ്റേ കേക്ക് മുറിയും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ കുറച്ച് ഐറ്റംസ് ഉള്ളൂ, വലിയ ഐറ്റംസ് ഒന്നുമില്ല. അപ്പോൾ ഈ വീഡിയോ നമ്മളെ ഈ ബർത്ത്ഡേ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ പ്ലീസ് ഗേസ് പ്ലീസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ മാടി നിൽക്കുക. ഇനി അടുത്തൊരു നല്ല വീഡിയോയിലൂടെ ഇനിയും കാണാമെന്ന പ്രതീക്ഷയോടെ ബൈ.